ഹായ് ഗൈസ്, ഗാർഡൻ സ്റ്റോറീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു Offer Video ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ സൈഡിൽ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു Offer Video നമ്മൾ ഇട്ടപ്പം നമ്മൾ വിചാരിക്കാത്തേക്കാളും നമുക്ക് റെസ്പോൺസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഒരുപാട് പേര് നമുക്ക് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആ ഒരു ഓഫറിനെ പറ്റിയാണ് ഈ ഒരു വീഡിയോയിലും കൂടെ നമ്മൾ പറയുന്നത്. അപ്പോഴത്തേക്കും ആ ഒരു Offer കിട്ടാത്തവന് കിട്ടിയവരൊക്കെ ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പം നമ്മളാണെങ്കിൽ ആ ഒരു Offer ഇട്ട് അപ്പം Offer ഇട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് ഓർഡറും കിട്ടി. അതേപോലെ തന്നെ ഒരുപാട് പേര് വന്ന് നമുക്ക് മെസ്സേജ് ഇട്ട് അല്ലാതെ നമുക്ക് കൺഫേം ആക്കിയായിരുന്നു. അപ്പം കുറേ പേര് പിന്നെ അതിന് ശേഷം അപ്പം നമുക്ക് വാട്സപ്പൊക്കെ ഒരു അതിനൊരു ഒരു മണിക്കൂറിന് ശേഷം നമ്മുടെ വാട്സപ്പ് മൊത്തത്തിൽ ഒരു മണിക്കൂറല്ല ഒരു മുക്കാൽ മണിക്കൂറിന് ശേഷം വാട്സപ്പൊക്കെ മൊത്തത്തിൽ ബ്ലോക്കായിപ്പോയി. കാരണം ഒരുപാട് മെസ്സേജ് കണ്ടിന്യൂസ് വന്ന് നമുക്ക് വാട്സപ്പ് ഹാങ് ആയിപ്പോയി, എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ കുറേ പേര് വിചാരിച്ച് നമുക്ക് മെസ്സേജൊക്കെ ഞങ്ങൾ നമ്മൾ ഇന്നും മാക്സിമം നമ്മൾ മെസ്സേജൊക്കെ റിപ്ലൈ ഇട്ട് റിപ്ലൈ ഇട്ട് പോകുമായിരുന്നു. അപ്പം ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരാദ്യം അയച്ചു, നമ്മൾ മെസ്സേജ് നോക്കാത്തതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ ഇഷ്യൂസും ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നുമല്ല, നമ്മൾ മെസ്സേജസ് നമ്മൾ ആ ഒരു യൂട്യൂബിൽ വരുമ്പോൾ തന്നെ നമ്മളത് ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ കാരണം കമൻറ്റ് നിങ്ങൾ നോക്കുമ്പം പിന്നെ വേറൊരു പ്രശ്നം വന്നാൽ ചിലർ പറയുന്നത് ഞാനാണ് ആദ്യമേ കമൻറ്റ് ഇട്ടത് അങ്ങനെ. പക്ഷേ നിങ്ങൾ കമൻറ്റ് ഇട്ട ആ സമയത്ത് തന്നെ അടുപ്പിച്ച് കമൻ്റ് ഉണ്ട്. അപ്പം നിങ്ങളൊന്ന് റിഫ്രഷ് ചെയ്ത് നോക്കിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. കാരണം നമുക്ക് നമ്മളെ യൂട്യൂബിൽ യൂട്യൂബല്ല യൂട്യൂബ് സ്റ്റുഡിയോ ഉണ്ട്, നമ്മൾ യൂട്യൂബിലൊക്കെ ഉള്ളവർക്ക് അറിയാം. ആ ഒരു യൂട്യൂബ് സ്റ്റുഡിയോയിൽ നോക്കുമ്പോൾ നമുക്കറിയാം കമൻറ്റ് കറക്റ്റ് ഓർഡറിൽ വന്നവരെ എല്ലാം നമുക്ക് അതിലറിയാൻ പറ്റും. അപ്പം അതിന് വെച്ചാണ് നമ്മൾ നോക്കുക. യൂട്യൂബിൽ ചിലപ്പോൾ കറക്റ്റ് വരത്തില്ല, ചിലപ്പോൾ യൂട്യൂബിൽ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ടെക്നിക്കൽ എറർ കാരണം വരത്തില്ല. പക്ഷേ യൂട്യൂബ് സ്റ്റുഡിയോയിൽ നമുക്കെല്ലാം കറക്റ്റ് കിട്ടും. അപ്പോൾ നമ്മൾ അത് വെച്ച് നോക്കിയിട്ടാണ് ആരൊക്കെ സ്ക്രീൻഷോട്ട് അയച്ചാൽ അവർക്കൊക്കെ നമ്മൾ ഓർഡർ കൺഫേം ചെയ്ത് മിക്കവർക്കും നമ്മൾ അയച്ചിട്ടുണ്ട്, മാക്സിമം ഉള്ളവർക്കൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇന്ന് മിക്കവർക്കും എല്ലാവർക്കും കിട്ടിക്കാണും. അപ്പം ഓൾമോസ്റ്റ് എല്ലാവർക്കും അയച്ചിട്ടുമുണ്ട് നമ്മൾ. പിന്നെ ബാക്കിയുള്ളവരൊക്കെ നമുക്കല്ലാത്ത വന്ന ഓർഡർ കൺഫേം ചെയ്ത് ആണ് എന്താ പറയുക നമ്മൾ Offer അവർക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇതിൽ വന്ന ചില പ്രശ്നം നമ്മൾ നോക്കിയില്ല, നമ്മൾ അവർ നേരത്തെ മെസ്സേജ് അയച്ചു നമ്മൾ നോക്കാത്തതുകൊണ്ടാണ് എന്നും പറഞ്ഞ് വരുന്ന കുറച്ച് പേരുണ്ട്. കുറച്ച് പേരല്ല, അങ്ങനെ പറഞ്ഞതാകെ ഒന്നോ രണ്ടോ പേരാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ളവർക്കൊക്കെ മനസ്സിലാവും, നമ്മുടെ സ്ഥിരം കസ്റ്റമർക്കൊക്കെ മനസ്സിലാവും. കാരണം നമ്മൾ ഇങ്ങനെ ഇടയ്ക്കൊക്കെ വല്ലപ്പോഴൊക്കെ അല്ലാത്ത Offer വാട്സപ്പിൽ മാത്രമായിട്ട് ഓഫേഴ്സൊക്കെ വയ്ക്കും. നമ്മുടെ സ്റ്റാറ്റസ് വഴി വാട്സപ്പിൽ മാത്രം ഓഫേഴ്സ് വയ്ക്കും. യൂട്യൂബിൽ നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു വലിയ Offer പറഞ്ഞാൽ ഇപ്പോഴാണ്, അല്ലാതെ നമ്മൾ വാട്സപ്പിൽ നമ്മൾ നമ്മുടെ സ്ഥിരം വാങ്ങുന്ന കസ്റ്റമേഴ്സിന് Offer ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൽ വന്നേ നമ്മൾ വാട്സപ്പിൽ നോക്കുന്നില്ല, നമ്മൾ കറക്റ്റ് സത്യം പറഞ്ഞാൽ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു Offer ഒരു ഒരു മണിക്കൂർ പോലും ഒരു മുക്കാൽ മണിക്കൂറിന് മുമ്പേ തന്നെ നമ്മൾ ആ ഒരു Offer ക്ലോസ് ചെയ്ത്, അതായത് നമ്മൾ ആ വീഡിയോ ഇട്ട് എന്താ പറയുക ഉടനെ തന്നെ നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് വന്നു. പിന്നെ നമ്മുടെ വാട്സപ്പ് ഹാങ് ആയി. നമ്മൾ ഓർഡർ കൺഫേം ആയി കുറച്ച് കഴിഞ്ഞതിന് ശേഷം, അത് കഴിഞ്ഞ് ഒരു കുറച്ച് അധികം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ വാട്സപ്പ് മൊത്തത്തിൽ ഹാങ് ആയിപ്പോയത്. അതുവരെ ഉള്ള എല്ലാ നമ്മൾ ആ ഒരു ഇരുപത് പേർക്ക് ഓർഡർ കൺഫേം, അതായത് പത്ത് പേര് നമ്മൾ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ഇടുന്നവർക്കും, അതും ലൈക്ക് ഷെയർ കമൻറ്റ് പിന്നെ അത് ഷെയർ ചെയ്യുന്ന സ്ക്രീൻഷോട്ട് ഇതെല്ലാം വേണമായിരുന്നു. ചിലർ വന്ന് കമൻറ്റ് മാത്രം ഇട്ട് അതൊന്നും പറ്റില്ല. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് എല്ലാം, അതിനോട് ഷെയറും കൂടെ ഒരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷെ ആ ഷെയർ ഇട്ടവർ ആ ഷെയർ ഓപ്ഷൻ, അതായത് അഞ്ചാറ് പേർക്ക് ഷെയർ ചെയ്ത എന്ന് പറഞ്ഞിട്ട കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവർ അവർക്കൊക്കെ അവരൊക്കെ വന്നപ്പോഴത്തേക്ക് നമ്മളെ സമയം കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ബാക്കി കറക്റ്റ് എല്ലാം ലൈക്കും കുറേ പേർക്ക് ഷെയർ ചെയ്തവരൊക്കെ നമുക്ക് സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ ഇട്ടവരാണ്. ഷെയർ ചെയ്ത സ്ക്രീൻഷോട്ട് ഇട്ടു, ലൈക്ക് ചെയ്തത് ഇട്ടു, സബ്സ്ക്രൈബ് ചെയ്തിട്ട്, അപ്പം നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അതിൻ്റെത് ഇട്ടിട്ടുണ്ടായിരുന്നു അവർ കമൻറ്റ്, ഇതെല്ലാം ഇട്ടവർക്കാണ് നമ്മൾ എടുത്തത്. അപ്പം നമ്മൾ ഒന്നോ രണ്ടോ കണ്ടീഷൻ മാത്രം, എല്ലാ കണ്ടീഷൻ നമ്മൾ ആ വീഡിയോയിൽ എടുത്ത് പറയുന്ന എല്ലാം ചെയ്താൽ മാത്രമാണ്. അപ്പോൾ ഇതെല്ലാം ചെയ്തവർക്കൊക്കെ നമ്മൾ ആ ഒരു ഓർഡർ കൺഫേം ആക്കി അവർക്കൊക്കെ നമ്മുടെ Free പ്ലാൻസും കുറഞ്ഞ വിലയ്ക്കുള്ള പ്ലാൻസ് എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അപ്പം ഇതൊക്കെയാണ് നമുക്കിതിൽ പറയാനുള്ളത്. പിന്നെ ഈ നമ്മൾ നേരത്തെ നോക്കിയില്ല എന്ന് പറയുന്നുള്ളവർക്ക് റിപ്ലൈ നമ്മൾ ഈ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ ആ ഓർഡർ കൺഫേം ചെയ്തതിന് ക്ലോസ് ആയി ക്ലോസ് ആയി നമ്മുടെ ആ ഒരു Offer. പിന്നെ അതിനുശേഷം ആണ് നമ്മുടെ കുറച്ച് അതിനുശേഷം കുറച്ച് മെസ്സേജ് വന്നു, അവർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തു. അതിനുശേഷമാണ് നമ്മുടെ വാട്സപ്പ് മൊത്തത്തിൽ ഹാങ് ആയി. പിന്നെ ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ ശരി, അപ്പോൾ അവർക്കൊക്കെ മെസ്സേജ് ഇട്ടു. പിന്നെ ഒരു ഒരു ദിവസം കഴിയുമ്പോൾ വീണ്ടും വാട്സപ്പിൽ, കാരണം ഈ ആൾക്കാർ ഒറ്റയടിക്കുന്ന ഒരുപാട് പേര് മെസ്സേജ് അയക്കുമ്പോൾ നമുക്ക് വാട്സപ്പ് എടുക്കാൻ പറ്റുന്നില്ല. ഒറ്റയടിക്കുമ്പോൾ ഇഷ്ടം പോലെ മെസ്സേജാണ്, നമ്മൾ വിചാരിക്കാത്തതിൻ്റെ അത്രയും മെസ്സേജസാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വാട്സപ്പിൽ കണ്ടിന്യൂസ് ഇങ്ങനെ മെസ്സേജ് മെസ്സേജ് വരുമ്പോൾ നമുക്ക് ആരുടെയും ചാറ്റ് എടുത്ത് ഓപ്പൺ ആക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു. പിന്നെ പിന്നെ ആയപ്പോൾ നമ്മുടെ വാട്സപ്പേ നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റില്ല. വാട്സപ്പ് ഓപ്പൺ ആക്കുമ്പോൾ തനിയെ ക്ലോസ് ആയിപ്പോവും. അങ്ങനത്തെ ഇഷ്യൂസൊക്കെ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും എല്ലാവർക്കും നമ്മൾ ആ ഓർഡർ എടുത്തു കൺഫേം ചെയ്തു അവർക്കൊക്കെ അയച്ചു കൊടുത്തിട്ടുമുണ്ട്. അപ്പം ഇനി Offer കിട്ടാത്തവർക്കുള്ളതാണ്. ഇപ്പോൾ Offer കിട്ടാത്തവർ വിഷമിക്കേണ്ട, നമ്മൾ ഇനി ഇതേപോലെയൊക്കെ ഇടയ്ക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം നമ്മളിപ്പോൾ ഈ ഒരു Offer ക്ലോസ് ചെയ്ത് നമ്മൾ ഇരുപത് പേർക്കാണ് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നത്. അതിനുള്ള പ്ലാൻസ് നമുക്ക് ആ ഓഫറിന് കൊടുക്കാനുണ്ടായിരുന്നുള്ളൂ. ഇനി നമ്മുടെ കയ്യിലുള്ള അല്ലാത്ത സെയിലിനായിട്ടുള്ള കുറച്ച് പ്ലാൻസ് ആണ്. ആ സെയിലിനൊക്കെ അല്ലാതെ ആവശ്യമുള്ളവർക്ക് നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നു, നിങ്ങൾക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയച്ച് ഓർഡറൊക്കെ പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പം ഇനി Offer കിട്ടാത്തവർ വിഷമിക്കട്ടെ, നമ്മൾ ഇനി ഇതേപോലത്തേക്ക് വീഡിയോസായിട്ട് വരാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പം അതുകൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് നോട്ടിഫിക്കേഷനൊക്കെ ഓൺ ആക്കിയിട്ട് നമ്മൾ വീഡിയോ ഇടുമ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം ഇനി ഇതേപോലത്തെ ചെറിയ ചെറിയ കോമ്പറ്റീഷനും കുറേ ചെറിയ ചെറിയ Give away ഓഫേഴ്സും ഒക്കെ ആയിട്ട് നമ്മൾ അടുത്ത ഉടനെ തന്നെ നമ്മൾ മാക്സിമം ഉടനെ തന്നെ നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും അതിനെയൊക്കെ പറ്റി. അപ്പോൾ ഈ ഓഫേഴ്സിന് ഇപ്പം മിക്കവർക്കും സങ്കടമുണ്ട് Offer കിട്ടാത്തതിന്. അപ്പോൾ അവരാരും വിഷമിക്കണം നമ്മൾ, കാരണം ആ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട് ഇപ്പം ഈ ഒരു Offer കിട്ടാത്തവർ വിഷമിക്കേണ്ട, അവർക്കായിട്ട് നമ്മൾ വീണ്ടും എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുന്നതായിരിക്കും എന്ന് നമ്മൾ പറ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പം ഈ ഒരു Offer കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ആരും വിഷമിച്ച് പോകണം, നിങ്ങൾക്കായിട്ട് വീണ്ടും നമ്മൾ കുഞ്ഞു കുഞ്ഞു ഓഫേഴ്സൊക്കെ ആയിട്ട് കൊണ്ടുവരാൻ മാക്സിമം ശ്രമിക്കുന്നതാണ്. അപ്പോൾ പിന്നെ ഇപ്പം നമ്മുടെ അല്ലാത്ത സെയിലായിട്ട് നമ്മുടെ സീഡ്ലിങ്സ് ഉണ്ട്. ഡെൻഡ്രോബിയത്തിൻ്റെ ഫ്ലവറിങ് പ്ലാന്റ്സ് നമുക്ക് ഇരുന്നൂറ്റി മുപ്പത് തൊട്ടാണ് നമുക്ക് ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ സ്റ്റാർട്ടിങ്. ഇരുന്നൂറിൻ്റെ ഉണ്ടായിരുന്നതൊക്കെ കഴിഞ്ഞു. ഇരുന്നൂറ്റി മുപ്പത് തൊട്ട് നമുക്ക് ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ എന്താ പറയുക സെയിലായിട്ടുണ്ട്. മുന്നൂറ്റി അമ്പത് വരെയാണ് റേറ്റ്. അപ്പം ഈ ഒരു ഇരുന്നൂറ്റി എൺപത്, മുന്നൂറ്, മുന്നൂറ്റി മുപ്പത്, മുന്നൂറ്റി അമ്പത് ഈ ഒരു വിലയിലൊക്കെ വരുന്ന വലിയ പ്ലാന്റുകളാണ്. ബാക്കിയൊക്കെ നമ്മുടെ Plant സൈസ് അനുസരിച്ചാണ് വിലയിൽ വ്യത്യാസം വരുന്നത്. അപ്പം എല്ലാ പ്ലാന്റ്സും നമ്മുടെ സെയിലായിട്ടുണ്ട്. പിന്നെ ഫെലനോപ്സിസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് അല്ലാതെ നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് മേടിക്കാം. പിന്നെ വളങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്തെങ്കിലും ആവശ്യം ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ വന്ന് മെസ്സേജ് അയക്കാം. പിന്നെ ഇപ്പോൾ വാട്സപ്പിൽ നമ്മളിപ്പം മിക്കവരും പിന്നെ പറഞ്ഞ വെച്ചാൽ കോളൊക്കെ ചെയ്തിട്ടുണ്ടാണ് നമ്മൾ എടു എടുത്തില്ല, ഓഫറിന് വേണ്ടി അവർ കോളൊക്കെ ചെയ്തു, പക്ഷെ കോളില്ല. നമ്മൾ പണ്ട് തൊട്ടേ എല്ലാ വീഡിയോസിലും നമ്മൾ പറയുന്ന കാര്യമാണ്, നമ്മുടെ ഇതിൽ കോളില്ല, വാട്സപ്പ് മെസ്സേജ് മാത്രം, വാട്സപ്പ് കോളും ഇല്ല, മെസ്സേജ് മാത്രം. കാരണം നമ്മൾ ഒരാളെ വാട്സപ്പ് കോൾ എടുത്ത് അപ്പോഴത്തേക്കും ഒരുപാട് സംശയം, അപ്പോൾ അവർ പിന്നെ അപ്പോഴൊന്നും വയ്ക്കത്തില്ല, അപ്പോൾ അടുത്ത ആൾ കോൾ ചെയ്യാം. അപ്പം നമ്മളിപ്പോൾ ഒരാളുടെ കോൾ മാത്രം എടുക്കുന്നത് ശരിയല്ലല്ലോ. നമ്മൾ കോൾ എടുക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും അറ്റൻഡ് ചെയ്ത് നമ്മൾ നോക്കണം. പക്ഷെ നമുക്ക് കണ്ടിന്യൂസ് കോൾ വരുമ്പോഴും കണ്ടിന്യൂസ് എല്ലാം കൂടെ വരുമ്പോൾ നമുക്കത് മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ കോൾ ഇല്ലാന്ന് പണ്ട് തൊട്ടേ എല്ലാ വീഡിയോസിലും വരുന്നത്. നമ്മൾ നോർമൽ കോളും ഇല്ല, വാട്സപ്പ് കോളും ഇല്ല, വാട്സപ്പ് വഴി മെസ്സേജ് മാത്രമേ ഉള്ളൂ. പിന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ റിപ്ലൈയും കിട്ടും നിങ്ങൾക്ക്. പിന്നെ ചിലർ നേരത്തെ മെസ്സേജ് അയച്ചു, നമ്മൾ കണ്ടത് ലേറ്റ്, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യം. നമ്മൾ ടൈം വെച്ചാണ് എല്ലാവരുടെയും നോക്കുന്നത്. ടൈം, അതായത് ഇപ്പം നിങ്ങൾ ഓഫറിനായിട്ട് വന്നവർക്കും നമ്മൾ ടൈം നോക്കിയിട്ട് ഓഫർ കൊടുത്തിട്ടുണ്ട്. അത് മിക്കവർക്കും അറിയാം, കിട്ടിയവർക്കൊക്കെ അറിയാം ടൈം നോക്കിയിട്ടാണ് നമ്മൾ അവർക്ക് ഓഫർ കൊടുത്തതെന്നും. അപ്പം അതുകൊണ്ട് ആ കാര്യത്തിൽ ആരും വിഷമിക്കേണ്ട. പിന്നെ കിട്ടാത്തവർക്കായിട്ട് അടുത്ത ആയിട്ട് നമ്മൾ എന്താ പറയുക വീഡിയോസ് കൊണ്ടുവരാൻ മാക്സിമം ശ്രമിക്കുക. അപ്പം അതുകൊണ്ട് നമ്മൾ മിക്ക വീഡിയോസും വാച്ച് ചെയ്യുക. പിന്നെ Give away നമ്മൾ ഉടനെ തന്നെ പ്ലാൻ ചെയ്യുന്നുണ്ട് നമ്മുടെ ചാനലിലൂടെ. Free ആയിട്ട് എന്തെങ്കിലും പ്ലാന്റ്സ്, മാക്സിമം ഓർക്കിഡ്സോ അല്ലാത്ത പ്ലാന്റ്സൊക്കെ Give away ആയിട്ട് നമ്മൾ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ചാനൽ ആരും മിസ് ചെയ്യാതെ തന്നെ ഇടയ്ക്കൊക്കെ നമ്മുടെ ചാനൽ നോട്ടിഫിക്കേഷനൊക്കെ വരുമ്പോഴൊക്കെ കയറി കാണുക. കാരണം നമ്മൾ ആദ്യം ആദ്യം വരുന്നവർക്കായിരിക്കും മിക്ക ഓഫേഴ്സും ഉള്ളത്. അപ്പോൾ താമസിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ സിറ്റുവേഷനാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കിയിട്ട് നിങ്ങൾക്ക് നമ്മൾ വീഡിയോ ഇടുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെയാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ പറയാം, നമ്മുടെ ഓഫറൊന്നും കിട്ടാത്തവർ വിഷമിക്കേണ്ട, നിങ്ങൾക്കായിട്ട് വീണ്ടും പുതിയ വീഡിയോസ് വീണ്ടും നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.